Hi friends, welcome back to my channel. അപ്പം ഇന്നൊരു ട്രിപ്പ് വ്ളോഗാണ് കേട്ടോ. ഈ ട്രിപ്പിന് വേണമെങ്കിൽ നമുക്ക് ആറ്റുനോറ്റ് കിട്ടിയൊരു ട്രിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ അടുത്തൊന്നും ഞാൻ ഷാനുഖാനായിട്ട് ഒരു ട്രിപ്പ് പോയിട്ടില്ല. ട്രിപ്പ് പോയിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു വർഷം ഇതുവരെയായിട്ടും ഷാനുഖാനായിട്ട് എങ്ങോട്ടും ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഷാനുഖാക്ക് ഒന്നിനും നേരമില്ല. പിന്നെ ഷാനുഖാക്ക് നേരം ഉണ്ടെങ്കിൽ എനിക്കും ലീവ് കിട്ടില്ല. അങ്ങനെ നമ്മൾക്ക് ആറ്റുനോറ്റ് കിട്ടിയിട്ടുള്ള ഒരു ട്രിപ്പാണ്. പിന്നെ ഇത് കുറച്ച് ദിവസം മുന്നത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യാൻ അങ്ങനെ മടിച്ച് മടിച്ചിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് കാലത്തിന് ശേഷം എഡിറ്റ് ചെയ്തിട്ടാണ് ഇടുന്നത്. ഇത് ഏകദേശം നമ്മുടെ പെരുന്നാളിൻ്റെ ടൈമിലൊക്കെ ഉള്ളതാണ്. ആ ഒരു സമയത്ത് ഒരു ഞായറാഴ്ച ദിവസമാണ് ഞങ്ങളെല്ലാവരും കൂട്ടിയിട്ട് ട്രിപ്പിന് ഇറങ്ങണത്. അപ്പോൾ നമുക്കൊരു ഐഡിയ ഇല്ല കേട്ടോ എങ്ങോട്ട് പോകണം എന്നുള്ളത്. ഒരു ദിവസത്തെ ട്രിപ്പല്ല. അപ്പോൾ എങ്ങോട്ട് പോകണമെന്ന് കുറേ ഗസ് ചെയ്തു. ബീച്ച് കാണാൻ പോയാലോ, അതുപോലെ തന്നെ വല്ല മോളിലേക്ക് പോയാലോ, അങ്ങനെ ഗസ് ചെയ്ത് ഗസ് ചെയ്ത് ഞാനൊരു കാര്യം ഇങ്ങോട്ട് പറഞ്ഞു, എനിക്ക് Mini Ooty കാണാൻ പോകണമെന്ന്. അത് കേട്ടപ്പോൾ ആദ്യം ഷാനുക്ക സമ്മതിച്ചില്ല കേട്ടാ. പിന്നെ ഞാനും അയാനും കുറേ പ്രഷർ ചെയ്തപ്പോൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് വഴങ്ങി. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയിട്ടാ. ഉച്ച നേരത്താണ് നമ്മൾ ഇറങ്ങുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം ഉണ്ട് നമ്മുടെ മിനി ഊട്ടിക്ക് എത്താൻ വേണ്ടിയിട്ട്. ഈ ഒരു ടൈം എന്ന് പറയുന്നത് നല്ല വേനൽക്കാലം, വേനലൊക്കെ പച്ച പിടിച്ചിരിക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. പോണ വഴിയിലാണെങ്കിൽ റെയിൽവേ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ പെട്ടിട്ട് നല്ലൊരു ബ്ലോക്കും കൂടി കിട്ടിയിട്ടാ. അപ്പം പിന്നെ നമുക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു, നേരം വൈകുമോ, അവിടെ പോയിട്ട് പിന്നെ എപ്പോഴാണ് തിരിച്ചു വരിക, കുറച്ച് നേരം എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു വിഷമത്തിൽ ഇങ്ങനെ പോവാണ്. അങ്ങനെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ എത്തിയപ്പോഴാണ് നമ്മൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്ത ആ ഒരു സംഭവം നമ്മൾ കാണുന്ന ഗൈസ്. നല്ല അടിപൊളി മഴ. കാരണം നമ്മൾ രണ്ട് രണ്ടര മണിക്കൂറൊക്കെ യാത്ര ചെയ്തിട്ട് ഇപ്പോൾ മലപ്പുറത്ത് എത്തിയപ്പോൾ ഇവിടെ ആണെങ്കിൽ നല്ല മഴ. നമ്മുടെ തൃശ്ശൂരിലാണെങ്കിലും മഴയുടെ ഒരു ഒരു ലക്ഷണം പോലും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വേനൽക്കാലത്താണ് ഇവിടെ ഇങ്ങനെ മഴ. അതായത് ഒരു ഏപ്രിൽ ആ ഒരു ടൈമിലാണ്, നമ്മുടെ പെരുന്നാളൊക്കെ കഴിഞ്ഞ ടൈമിലാണ് കേട്ടോ. അപ്പോൾ ഷാൻക്കൊക്കെ ആകെ ദേഷ്യമായി. അപ്പോൾ ഷാൻക്ക് പറഞ്ഞു, എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്, വേസ്റ്റായില്ലേ, നല്ല മഴയാണ്, പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. Mini Ooty ആണെങ്കിൽ നല്ല ഓപ്പൺ ആയിട്ടുള്ള ഏരിയയാണ്. അപ്പോൾ ആകെ എന്താ പറയുക, നമ്മുടെ ട്രിപ്പ് കൊളായ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ മിനി ഊട്ടിയുടെ അവിടെ എത്തിയപ്പോൾ കുറച്ച് മഴ ഒന്ന് ഭേദമായിട്ടുണ്ട്. പക്ഷെ എന്നാലും മഴ അങ്ങോട്ട് തോർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കൊക്കെ ആകെ ടെൻഷനായി, ഇപ്പോൾ അവിടെ പോയിട്ട് ഇനിയിപ്പോൾ ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയ അല്ലേ, എന്താവും ഒന്നും അറിയില്ലല്ലോ. പിന്നെ നല്ല മഴ കൊണ്ടിട്ടുണ്ടെങ്കിൽ മോൻക്ക് പനിയും ജലദോഷമൊക്കെ പിടിക്കുകയും ചെയ്യുമല്ലോ. പിന്നെ നമ്മൾ ഇത്രയും ദൂരം വന്നിട്ട് മഴയുടെ പേരും പറഞ്ഞിട്ട് വണ്ടിയിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര നഷ്ടമായി പോയില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി. അപ്പം അപ്പോഴും നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഒരു സൈഡിൽ ഇങ്ങനെ നിന്നു. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ കുടയോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല കട്ട ചൂടുള്ള തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ മഴ പെയ്യുന്നു, ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യണില്ലല്ലോ. അപ്പം നമ്മൾ കുറച്ച് നേരം നിന്നപ്പോൾ നമ്മുടെ ഒരു ഭാഗ്യത്തിന് മഴയൊക്കെ കുറച്ച് തോർന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഈശ ഇങ്ങനെ എൻജോയ് ചെയ്യാൻ തുടങ്ങി. ഞാൻ ഒരുപാട് പേരുടെ സ്റ്റാറ്റസിൽ കണ്ടിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഈ നമ്മുടെ Mini Ooty എന്ന് എഴുതിയിട്ടുള്ള ഈ ഒരു വ്യൂ. ആദ്യം തന്നെ നമ്മൾ അവിടെ പോയിട്ട് ഒന്ന് രണ്ട് ഫോട്ടോസ് എടുക്കാൻ വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഡാർക്ക് ആവില്ല, അപ്പോൾ നമുക്ക് വലിയ ക്ലാരിറ്റിയിലൊന്നും ഫോട്ടോ കിട്ടില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പരിപാടി കുറച്ച് ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കുറേ കാലത്തിന് ശേഷമാണ് ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് ഒരു ഫോട്ടോ സെക്ഷനൊക്കെ എടുക്കണത്. അത് കഴിഞ്ഞതും ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ആയിട്ടുള്ള ഗ്ലാസ് പാലത്തിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം അവിടേക്ക് കയറാനൊക്കെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷേ അതെത്രയെന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ, അതൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ Mini Ooty എന്ന് പറയുന്നത് അത്ര വലിയ പാർക്കോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ, കുറച്ച് ഏരിയയിലുള്ള ഒരു സംഭവമാണ്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്നുള്ളത് ഗ്ലാസ് ബ്രിഡ്ജ്, അത്രേ ഉള്ളൂ. ഇതെല്ലാവർക്കും അറിയണ കാര്യം തന്നെയായിരിക്കും. പക്ഷെ കുറച്ച് ഭാഗം ഉള്ളൂ എന്നെങ്കിലും ഉള്ള ഭാഗത്തൊക്കെ അവർ അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെ പോയി നിന്നാലും ഒരു ഫോട്ടോസ് എടുക്കാൻ തോന്നും, അത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇതാ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്കങ്ങനെ പേടിയും കാര്യങ്ങളൊന്നും തോന്നിയില്ല. പക്ഷേ ആകെയുള്ളൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്തിട്ട് ആകെ വഴുക്കലായിരുന്നു കേട്ടോ. ഷാനിക്കൊക്കെ വീഴാൻ പോയി ചെറുതായിട്ട്. ജസ്റ്റ് ഇപ്പോൾ മഴ പെയ്ത് തോർന്നല്ലേ ഉള്ളൂ, അപ്പോൾ വെള്ളം മൊത്തം അതിൻ്റെ മുകളിലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നടക്കുമ്പോൾ തന്നെ പേടിയാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് മെല്ലെ മെല്ലെയാണ് നടക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഗ്ലാസിൻ്റെ അറ്റത്തു നിന്നുള്ള വ്യൂ, അത് പിന്നെ പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നമ്മളവിടെ കുറച്ച് നേരം എൻജോയ് ചെയ്തു. പിന്നെ നടക്കാനുള്ള ഒരു പേടി കൊണ്ട് വേഗം അങ്ങോട്ട് ഇറങ്ങി പോയിട്ടോ. അത് മാത്രമല്ല ടൈമും കുറവായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ഫാസ്റ്റായി. പിന്നെ ഏറ്റവും കൂടുതൽ ടൈം ചിലവഴിച്ചത് ഫോട്ടോസ് എടുക്കാൻ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എവിടെ പോയി നിന്നാലും ഒരു ഫോട്ടോ എടുക്കാൻ തോന്നും, അത്രയും നല്ല ബാക്ക്ഗ്രൗണ്ട് സെറ്റിങ്സ് ആണ് കേട്ടോ. ഇതാണ് നമ്മൾ നേരത്തെ കയറിയിട്ടുള്ള ബ്രിഡ്ജ്. അപ്പം ഇതുപോലെ തന്നെ ഇതിനെക്കാട്ടിയും കുറച്ചും കൂടി വലുപ്പത്തിലും കുറച്ചും കൂടി സൗകര്യത്തിലും തൊട്ടപ്പുറത്ത് തന്നെ ഒരു ബ്രിഡ്ജ് കിട്ടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പണിയൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. പിന്നെ ഇവിടെ മഴയാണെന്ന് വിചാരിച്ചിട്ട് തിരക്കിനൊന്നും ഒരു കുറവില്ല കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ സൺഡേ അല്ലേ, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ ഇത്ര തിരക്ക്. പിന്നെ ചെറിയ മഴയൊക്കെ ഉള്ളതുകൊണ്ടാണ് തോന്നുന്നുണ്ട് അന്തരീക്ഷമൊക്കെ നല്ല ക്ലിയർ ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇവിടുന്ന് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കുറേ നേരം നിന്ന് അവിടെ എൻജോയ് ചെയ്തു. പിന്നെ വല്ല സ്നാക്കും കഴിച്ചാലോ എന്ന് കരുതി നമ്മൾ സ്നാക്കിൻ്റെ ഏരിയക്ക് പോയിട്ടാ. ഇവിടെ ഒട്ടുമിക്ക എല്ലാ സ്നാക്സും ഉണ്ട് കേട്ടോ. അതുപോലെ ഐസ്ക്രീമിൻ്റെ സെക്ഷൻ വേറെ ഉണ്ട്, പിന്നെ മൊമോസിൻ്റെ സെക്ഷൻ ഉണ്ട്. അങ്ങനെ നമുക്ക് വേണ്ട ചെറിയ ചെറിയ സ്നാക്ക് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഇടയ്ക്ക് ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്നാക്കാണ് കേട്ടോ പൊട്ടാറ്റോ ടൊർണാഡോ എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പം അതെന്നെ ആദ്യം വാങ്ങാൻ വിചാരിച്ചു. അപ്പം അതെങ്ങനെ ഉണ്ടാക്കണ എന്നുള്ളത് ഞാൻ നോക്കുകയാണ് കേട്ടോ. നോക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഉണ്ടാക്കാൻ പോകണമെന്നില്ല. ജസ്റ്റ് നമ്മൾ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ, അപ്പം ആ ഒരു ക്യൂരിയോസിറ്റീൻ്റെ പുറത്ത് നമ്മൾ നോക്കുകയാണ്. അപ്പോൾ ഐറ്റം നമ്മുടെ കയ്യിൽ കിട്ടിട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ സംഭവത്തിന്. പിന്നെ ഇതിൻ്റെ ലുക്ക് കണ്ടാൽ തന്നെ നമുക്കൊന്ന് കഴിക്കാൻ തോന്നില്ല, അത്ര അടിപൊളി സാധനമാണ് കേട്ടോ അത്.
നമ്മളന്ന് കഴിച്ചില്ല, കഴിച്ചു.
കാണിക്കോ?
ഇത് അതിനെക്കാട്ടും ടേസ്റ്റ് ഉണ്ടല്ലോ.
അടിപൊളി അടിപൊളി. പിന്നെ Mini Ooty ക്ക് മിസ്റ്റി ലാൻഡ് എന്നൊരു പേരുണ്ട് കേട്ടോ. അതിവിടെ വന്നപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്. കണ്ടില്ലേ, ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കൂടി പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച ശേഷം നേരെ കടക്കുന്നത് അയാൻ്റെ സെക്ഷനിലേക്കാണ്. ഇനി കുറച്ച് നേരം അയാൻ്റെ ടൈമാണ് കേട്ടോ. അവനക്ക് എൻജോയ് ചെയ്യാനുള്ള സമയമാണ്. Mini Ooty യുടെ തന്നെ ഒരു ഭാഗത്തായിട്ട് അത്യാവശ്യം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിൽ തന്നെയാണ് കൂടുതൽ തിരക്കുള്ളതും. അത് പിന്നെ സ്വാഭാവികമാണല്ലോ, കുട്ടികളായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവർ ഈ ഒരു ഏരിയ തന്നെയാവുമല്ലോ കൂടുതൽ പ്രിഫർ ചെയ്യുക. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം എൻജോയ് ചെയ്തിട്ടൊക്കെ ഇങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. വന്ന സമയം മുതലേ അയാൻ്റെ കണ്ണ് ഫുള്ള് ഇവിടെ ആയിരുന്നു. അപ്പം ഇനി കുറച്ച് നേരം അയാൻ്റെ ടൈമാണ് കേട്ടോ.
തളർന്നാ. അങ്ങനെ നമ്മൾ അയാൻ്റെ റൈഡ്സിലുള്ള എൻജോയ്മെൻ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ നേരെ കേരളത്തിലെ ഏറ്റവും വലിയ ഹൊറർ ഹൗസിലേക്കാണ് പോണേ. അപ്പോൾ എന്താ സംഭവം എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കയറിയതാണ്. വലിയ കാര്യമൊന്നുമില്ല കേട്ടോ, പക്ഷെ എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. അതിനെ വാ, അതിനെ വാ, നടക്കടാ. ആ മുകളിലാരാണ് ഇരിക്കണേ? My God, അയ്യോ ആരോ ഒളിഞ്ഞിക്കണ്ടാ. എന്താണ് അടുത്തത്? എന്താ? ആ ജയിൽപ്പുള്ളി ഉണ്ട്. ഫൈനലി നമ്മൾ ആ ഹൊറർ ഹൗസിൽ നിന്ന് എങ്ങനെയൊക്കെയോ പുറത്ത് കിടന്നു ഗൈസ്. സംഭവം കുഴപ്പമില്ല, പക്ഷെ എന്നാലും ഞങ്ങൾക്ക് കൂടുതലായിട്ട് ഫണ്ണായിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ശേഷം നമ്മൾ അയാനിന് കയറണം എന്ന് പറഞ്ഞിട്ടൊരു ഗ്ലാസിൻ്റെ ഒരു തീം ഉണ്ടായിരുന്നു കേട്ടോ, അവിടെയും കയറി. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. ഇനി നമ്മൾ ഒന്നിൽക്കും കയറാൻ പ്ലാൻ ഇട്ടിട്ടില്ല. ഇനി നമ്മൾ കുറച്ച് നേരം കൂടി ഇവിടെ ഇരുന്നിട്ട് നേരെ പോകാനാണ് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഷാനക്കൊരു മാസ്ക് വാങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ ഷോപ്പിൽ പുളിമുട്ടായി കണ്ടു കേട്ടോ. അപ്പം പുളിമുട്ടായി കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഗീതി ചേച്ചീനാണ് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. ഗീതി ചേച്ചി എന്ന് പറയുന്നത് എൻ്റെ ഓഫീസിലെ ഒരു കൊളീഗാണ് കേട്ടോ. ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുളിമുട്ടായി. അപ്പം ആളുടെ ഏരിയയിൽ ഇതിനെ പിളിമുട്ടായി എന്നാണ് പറയണത്. അവരുടെ ഏരിയ എന്ന് പറയുന്നത് കോഴിക്കോടാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഒരു ദിവസം മിഠായി തെരുക്കൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് പിളിമുട്ടായും കൂടി വാങ്ങിയിട്ട് ഇറങ്ങി. ഇനി നേരെ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് പൈനാപ്പിൾ ഉപ്പിലിട്ടത് കണ്ടത്. അതുപോലെ ഷാനക്കൊക്കെ മോമോസും വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ അതും കൂടി കഴിച്ചിട്ട് പിന്നെ പോകാൻ വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഐസ്ക്രീമും വാങ്ങി. അങ്ങനെ പറ്റുന്നതൊക്കെ തട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ മൊമോസിനെ നമ്മുടെ ചേലക്കരയിലുള്ള മൊമോസായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര ചെറുതാണ് കേട്ടോ. നമ്മുടെ ഏരിയയിലൊക്കെ ഉള്ള മൊമോസ് അത്യാവശ്യം കുറച്ചും കൂടി വലുപ്പമുണ്ട്. പിന്നെ അത് മാത്രമല്ല റേറ്റും കൂടുതലാണ് കേട്ടോ ഇവിടുത്തെ മൊമോസിന്. പക്ഷേ ഞങ്ങൾക്ക് മൊമോസിനോടുള്ള സ്നേഹം കാരണം ഞങ്ങൾ വാങ്ങിയിട്ടുള്ളതാണ്. ഭയങ്കര ചെറുത് പറയുമ്പോൾ ഭയങ്കര ചെറുത്, ഇതിനെക്കാട്ടി വലുപ്പമുണ്ട് നമ്മുടെ നാട്ടിലത്തെ മൊമോസ്. ടേസ്റ്റ് വൈസ് ആൾക്കാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ മൊമോസിൻ്റെ വലിപ്പത്തിനൊക്കെ കുറ്റം പറഞ്ഞിട്ട് ഞങ്ങൾ മൊമോസ് മൊത്തം തിന്ന് തീർത്തു ഗൈസ്. അതിന് ശേഷം നമ്മൾ പിന്നെ നേരെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മഴ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഇത്രയൊന്നും എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തില്ല കേട്ടോ. പക്ഷേ അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റി, അതിൽ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തിയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ലെങ്തിയാണെന്ന് തോന്നുന്നുണ്ടെന്നല്ല, ലെങ്തിയാണ്. ഞാൻ ഈ അടുത്തൊന്നും ഇത്രയും ലെങ്ത്തിലൊരു വീഡിയോ ഇട്ടിട്ടില്ല. പിന്നെ രണ്ട് വീഡിയോ ആക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലെങ്ത്തിലൊരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.